സമയം രാത്രി 2 മണി കഴിഞ്ഞിട്ട് 2:15. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയക്കുളത്താണ്. ഇവിടെ മീൻ വളർത്താൻ വിട്ടതുകൊണ്ട് കാവൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഒരു കാരണമുണ്ട് കേട്ടോ. ഇവിടെ ഒരു വർഷം മുമ്പ് ഒരു മരണമുണ്ടായി. അപ്പോൾ തൂങ്ങിയാണ് മരിച്ചത്. അത് എവിടെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓ ഇതാ ഇവിടെയാണ് തൂങ്ങി മരിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെന്തോ എന്തോ കിളി എന്തോ കൂടുതലല്ല, കയറാണ് കേട്ടോ. ഇവിടെയാണ് തൂങ്ങി മരിച്ചത്, ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ 2 മണി സമയത്തൊക്കെ നമ്മൾ ഈ വീഡിയോ എടുക്കുക പറയുമ്പോൾ ഓരോരുത്തർ എന്താണെന്ന് ചിന്തിക്കും. നമ്മളിവിടെ കാവൽ നിൽക്കണം, മീൻ വളർത്താൻ വിട്ടതുകൊണ്ട്. അപ്പോൾ നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റും നല്ല തണുപ്പുണ്ട്, ഗംഭീരമായിട്ട് തണുപ്പുണ്ട്, നല്ല കാറ്റുമാണ്. പിന്നെ ഒരു മനുഷ്യനില്ല. ഇതാ ഭാഗത്തൊരു വണ്ടി നിൽക്കുന്നുണ്ട്, അതല്ലാതെ ഒരു മനുഷ്യനില്ല ഇവിടെ. ആ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. കണ്ടോ, ഭയങ്കര കാറ്റത്ത് പറന്നു കൊണ്ടേ ഇരിക്കുക. ആ കാറ്റ് തെങ്ങൊക്കെ കിടന്ന് ആടുന്ന കണ്ടോ, ഗംഭീര കാറ്റാണ്. രാത്രി സമയത്ത് ഇവിടെ ലൈറ്റ് വെളിച്ചൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർ ചിലപ്പോൾ ശ്രദ്ധിക്കും, പക്ഷെ ശ്രദ്ധിക്കാനൊന്നും ഒരാളുമില്ല, ആളുമില്ല, ഒരു മനുഷ്യനുമില്ല. നമ്മൾ പിന്നെ ഈ ഒറ്റയ്ക്ക് ഇതങ്ങനെ ഇരിപ്പാ. നല്ല കാറ്റും പിന്നെ തണുപ്പ് കുറച്ച് കുറച്ചായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. തൊട്ട് ബാക്കിൽ മലയല്ലേ, മലയായതുകൊണ്ട് തണുപ്പ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു മാസം കൂടി ഉണ്ടാകും തോന്നുന്നു തണുപ്പ്, അപ്പം അതും കൂടി സഹിക്കേണ്ടി വരും. പിന്നെ ഈ സമയത്തൊക്കെ പ്രത്യേകിച്ചൊന്നും വരാനില്ല. മേലെ ആകാശം, താഴെ ഭൂമി, അതിന്റെ അപ്പുറം മറ്റൊന്നും വരാനില്ല. ഇനിയിപ്പോൾ എന്ത് വരികയാണെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അതും ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, കുറച്ച് മുമ്പ് ഇവിടെ പന്നി വന്നു കേട്ടോ. ഈ സൈഡിൽ പന്നി വന്ന് ഇറങ്ങിയിട്ട് മെല്ലെ പോയി. അതേപോലെ തന്നെ ഇതാ ഭാഗത്ത് പന്നി കൂട്ടത്തോടെ ഒരു 10-15 എണ്ണം പന്നി ഇതാ ഭാഗത്തൂടെ വന്ന് നായ്ക്കളുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഏത് സമയത്താണ് ആ സാധനം ഇങ്ങോട്ട് കയറി വരുന്നതെന്ന് അറിയില്ല കേട്ടോ. പന്നി ശല്യങ്ങൾ ഭയങ്കര കൂടുതലാണ്. എന്താ കാറ്റ് നോക്കി, ഗംഭീര കാറ്റാണേ. ഗംഭീര കാറ്റ് ചോദിച്ചാൽ ഗംഭീര കാറ്റാണ്. അപ്പോൾ കണ്ടോ, ഗംഭീര കാറ്റാണ്.
ഇലകളൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞ് വീഴുന്നതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര കാറ്റുമല്ലേ, അതുകൊണ്ട് ഇലകളൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞ് വെള്ളത്തിലേക്ക് നന്നായി വീണുണ്ട്. രാവിലെ ആകുമ്പോഴേക്ക് ഈ ഇലകൾ മൊത്തം ഒരു സൈഡിലേക്ക് മാറും. ഹൈമാസ് ലൈറ്റ് നല്ല പ്രകാശമുണ്ട് കേട്ടോ. കണ്ടോ, കോട്ടയക്കുളത്തിൻ്റെ പ്രകാശം ഇത്രയും ലെവലിലേക്ക് വരുന്നുണ്ട്. പിന്നെ മരത്തിൻ്റെ തടസ്സമുള്ളതുകൊണ്ട് അപ്പുറത്തെ ഇപ്പുറത്തേലേക്കും വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ റോട്ടിൽ, നമ്മുടെ ഈ ഒരു മെയിൻ റോട്ടിൽ ഈ കോണിലെ ലൈറ്റുള്ളൂ, ബാക്കി ഈ റോട്ടിൽ എവിടെയും ലൈറ്റില്ല. അതുകൊണ്ട് പന്നി ശല്യങ്ങൾ ഭയങ്കരമാണ്. പന്നി എപ്പോൾ വേണമെങ്കിലും വണ്ടി രാത്രി ഓടിച്ച് വരുന്ന സമയത്ത് വണ്ടിൻ്റെ ഇടയിലേക്ക് ചാടാം. അതേപോലെ തന്നെ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട് 2-3 പേർക്ക്. അതിലൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. എനിക്കും കൂടി പന്നി ചാടിയിട്ട് ഒരു തവണ വീണ് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. കുഴപ്പമില്ല, പന്നിയല്ലേ, ഇവിടെ നമ്മുടെ കേരളമല്ലേ, മൃഗങ്ങൾക്ക് ഭയങ്കര വാല്യൂവാണ്. മനുഷ്യൻ്റെ ജീവൻ പോയാലും യാതൊരു കുഴപ്പമില്ല. മൃഗങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവന് അപ്പം എടുത്ത് ഉള്ളിലിടും. അതാണ് അവസ്ഥ. മനുഷ്യനെക്കാളും വാല്യൂ പറയുന്നത് മൃഗങ്ങൾക്കാണ്. അടുത്ത കാലത്തെങ്കിലും അടുത്ത ജന്മത്തെങ്കിലും മൃഗമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വാല്യൂ കൂടുമല്ലോ, അതല്ലേ നല്ലത്. മനുഷ്യനായി ജനിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. മൃഗങ്ങളുടെ വാല്യൂ പോലും മനുഷ്യനില്ല. അതാണ് വ്യത്യാസം. ആ ഒരു വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ കണ്ടോ, ഒരു വണ്ടി അതോ പോയിക്കൊണ്ടിരിക്കുന്നു.